ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ വാഗമണ്ണിലേക്ക് പോകണം എന്ന് കരുതിയാണ്. വഴിയിൽ വെച്ച് ഇല്ലിക്കക്കല്ല് എന്ന ബോർഡ് ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടു.
ഇല്ലിക്കക്കല്ല്
പിന്നെ ഒന്നും ആലോചിച്ചില്ല, വണ്ടി തിരിച്ചു ഇല്ലിക്കക്കല്ലിലേക്ക്.
നമ്മൾ പോയിട്ടുണ്ട്.
ഇതൊക്കെ ഇപ്പൊ ആൾക്കാരൊക്കെ
കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്തിനെക്കുറിച്ച്. അവിടെ എന്താണ് എന്നൊന്നും അറിയില്ല. എന്തായാലും പോയി നോക്കാം. പോയ വഴിയിൽ ഞങ്ങൾക്ക് വളരെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിച്ചു. എന്ത് രസമാണ് ആ സ്ഥലം. അങ്ങ് മുകൾ വരെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളോർത്ത് മല കയറുമ്പോൾ കാടൊക്കെ ആയിട്ടായിരിക്കും കിടക്കുക എന്നാണ് കരുതിയത്. എന്നാൽ പോയ വഴിയിൽ പകുതി സ്ഥലങ്ങളിലും വീടുകളും ആൾ താമസവും ഉള്ള സ്ഥലങ്ങളാണ്. ഞങ്ങൾ പോയത് ഒരു ഞായറാഴ്ചയാണ്.
വണ്ടി വരുന്നു
എന്നാൽ അതിൻ്റേതായ വലിയ തിരക്കുകളൊന്നുമില്ലായിരുന്നു കേട്ടോ മുകളിൽ.
അല്ലേ? വണ്ടി കയറുകയല്ലേ?
ഇതുണ്ടോ?
നല്ല രസം.
എനിക്ക് ഇവിടെ ഒരു വീടുണ്ടെന്ന് തോന്നുന്നു.
ഏ
മേളിൽ വീടുണ്ട്.
മല കണ്ടോ?
മോൺസ്റ്ററിന്റെ തല.
ദേ കണ്ണന്റെ തല.
മൊട്ട മൊട്ടക്കുന്ന് മൊട്ടക്കുന്ന് പോലത്തെ ഒരു കുന്ന്.
അമ്പാടിയാണെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏത് മലയിലാണ് നമ്മൾ
അറിയില്ല, നല്ല
എവിടെയാന്ന് അറിയില്ല.
കയറുന്നത് എന്നുള്ള
നമ്മൾ മലയുടെ മണ്ടയിൽ കൂടെ നടക്കുന്ന
പൊട്ടിച്ചെടുക്കുന്ന
ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പായിരുന്നു അവന്.
സ്ഥലമാണ്.
എത്താറായോ എത്താറായോ എന്നുള്ള ചോദ്യം കേട്ട് ഞാൻ മടുത്തു.
മുമ്പ് വന്നവരിവിടെ വന്നായിരുന്നു.
കയറ്റം കയറി വന്ന ഏതോ ഒരു വണ്ടി അവർ കുറച്ചു നേരം വണ്ടിയൊന്ന് തണുക്കട്ടെ എന്ന് കരുതി ബോണറ്റൊക്കെ പൊക്കി വെച്ച് വിശ്രമിക്കുന്നുണ്ട്.
ഒരാളെന്നല്ല. ഏ
ഞങ്ങൾ അതിനൊന്നും നിന്നില്ല. ഞങ്ങൾ കുറേ അങ്ങ് പോയി.
മനസ്സിലായോ?
അവർ പൊക്കി വെച്ചിട്ടുണ്ട് ബോണറ്റ്.
ആ
അങ്ങനെ ഞങ്ങൾ കയറ്റമെല്ലാം കയറി മുകളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ കോട്ടയം ജില്ലയിൽ ഇതുപോലെ ഭംഗിയുള്ള സ്ഥലങ്ങൾ ഉണ്ടെന്ന് കേൾക്കുന്നതും കാണുന്നതും തന്നെ വളരെ സന്തോഷമാണ്. എന്ത് ഭംഗിയാണ് ഇവിടെ ഒക്കെ കാണാൻ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്കുണ്ട് കേട്ടോ. തിരക്കില്ലാന്നല്ല, അത്യാവശ്യം തിരക്കുണ്ട്. ആൾക്കാർ വന്നും പോയൊക്കെ നിൽക്കുന്നു. ഇനി ഇവിടെ നിന്ന് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് മലകളൊക്കെ കണ്ട് നമുക്കിനി ടിക്കറ്റ് എടുക്കണം. എന്തിനാ? നമുക്ക് മുകളിലേക്ക് പോകണ്ടേ?
കണ്ണാ ഇത് കണ്ടോടാ.
ഇവിടെ നിന്ന് നടന്ന് ഒന്നര കിലോമീറ്റർ ഉണ്ട്. ഇവിടെ നിന്ന് നടന്ന് പോവാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പോവാം. എന്നാൽ ഇവിടുന്ന് ജീപ്പിൽ സർവീസ് നടത്തുന്നുണ്ട് മുകളിലേക്ക്. അങ്ങനെ ഞങ്ങൾ ജീപ്പിലാണ് മുകളിലേക്ക് പോയത്. മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് നേരം മലകളൊക്കെ കണ്ട് ആസ്വദിക്കാം. ഇവിടെ വന്ന് നിന്നാൽ മാത്രം പോരാ, ഇനി ഇവിടുന്ന് ദാ ആ കാണുന്ന മല കയറണം. ദാ അതാണ്. ഇനി അങ്ങോട്ടേക്കുള്ള യാത്രയാണ് ഞങ്ങൾ. അങ്ങോട്ട് പോകേണ്ടത് നമ്മൾ നടന്ന് തന്നെ പോകണം.
മുകളിലേക്കുള്ള വഴി കഠിനമായതിനാൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. കുട്ടിക്കുറുമ്പന്മാരെയും കൊണ്ട് കയറേണ്ടത് കൊണ്ട് വീഡിയോ എടുത്തില്ല. ദാ അങ്ങനെ ഞങ്ങൾ പോയിന്റിലെത്തിയിരിക്കുകയാണ്. ഇല്ലിക്കൽക്കല്ലിൽ എത്തി. ഇനി ഇവിടെ നിന്ന് കുറേ കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. നമ്മൾ നേരെ വാഗമണ്ണ് പോയിരുന്നെങ്കിൽ ഈ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കുകയില്ലായിരുന്നു. അങ്ങനെ മലയെല്ലാം വെളുത്ത പുക പോലെ വന്ന് മറഞ്ഞു. ഒന്നും കാണാൻ സാധിക്കാത്ത രീതിയിൽ മറഞ്ഞിരിക്കുകയാണ്. ദാ ദൂരോട്ട് നോക്കിയാലൊന്നും മലകളൊന്നും കാണുന്നില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇല്ലിക്കക്കല്ലിനോട് യാത്ര പറഞ്ഞ് മടങ്ങുകയാണ്. യാദൃശ്ചികമായി വന്നതാണെങ്കിലും അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിച്ചത് വളരെ സന്തോഷമായി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബായ്.